ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. ഷൊർണ്ണൂർ പരുത്തിപ്രയിൽ ജീവധാര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ പരുത്തിപ്ര ഖുവ്വത്തുൽ ഇസ്ലാം മദ്രസയിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പരുത്തിപ്ര ഖുവ്വത്തുൽ ഇസ്ലാം മദ്രസ ഹാളിൽ നടന്ന ക്യാമ്പിൽ കൗൺസിലർ പി ദിലീപ് അധ്യക്ഷത വഹിച്ചു. ഷൊർണ്ണൂർ നഗരസഭ ആരോഗ്യ standing committee chairman K Krishnakumar camp ഉദ്ഘാടനം ചെയ്തു. Doctor Vinaykumar, eye care hospital convener Praveena എന്നിവർ ക്യാമ്പിനെ കുറിച്ച് വിവരിച്ചു. ജീവധാര trust president Mohandas, secretary Radhakrishnan Nair, vice president Khader Haji, Quwwathul Islam മഹല്ല് കമ്മിറ്റി അംഗം മേച്ചേരിക്കുഴി അലി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ജീവധാര trust treasurer Gopinathan master, executive member Pushpalatha എന്നിവർ സന്നിഹിതരായിരുന്നു. V C V news, Shoranur.